B T V. Being with you. The community channel.
അത്ഭുതങ്ങൾ വിസ്മയങ്ങൾ എന്ന ബി ടി വിയുടെ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ചാണ്. ഏറെ ദുരൂഹതകൾ ഒളിഞ്ഞു നിൽക്കുന്ന ചെകുത്താന്റെ ട്രയാങ്കിൾ എന്ന് വിളിപ്പേരുള്ള ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് തന്നെ. നിരവധി ദുരൂഹതകളുടെ കേന്ദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിലെ bermuda triangle. ചെകുത്താൻ ട്രയാങ്കിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സമുദ്രഭാഗം സമുദ്ര സഞ്ചാരികളുടെയും വൈമാനികരുടെയും പേടി സ്വപ്നമാണ്. നിരവധി വിമാനങ്ങളും കപ്പലുകളുമാണ് ബർമുഡ ട്രയാങ്കിളിൽ അപ്രത്യക്ഷമായത്. നിരവധി മനുഷ്യ ജീവനുകളാണ് ബർമുഡ ട്രയാങ്കിളിൽ പൊലിഞ്ഞു വീണത്. ബർമുഡക്കും പ്യൂട്ടോറിക്കക്കും ഫോർട്ട് ലൊഡർഡേലിനുമിടക്കുള്ള അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണ് bermuda triangle. ഇന്ത്യയുടെ മൂന്നിൽ രണ്ട് ഭാഗം വിസ്തൃതിയുള്ള സമുദ്രഭാഗമാണിത്. ക്രിസ്റ്റഫർ കൊളംബസ് മുതലുള്ള സമുദ്രയാത്രികർ ബർമുഡ ട്രയാങ്കിളിനെക്കുറിച്ചുള്ള ദുരൂഹതകൾ നിറഞ്ഞ കഥകളും വസ്തുതകളും പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് ആരും അതത്ര കാര്യമാക്കിയിരുന്നില്ല. സമുദ്രത്തിലെ ഈ ഭാഗത്തുനിന്നും അസ്വാഭാവികമായ വെളിച്ചങ്ങൾ കണ്ടെന്നും ദിശാസൂചികൾ ദിശ കാണിക്കാൻ പരാജയപ്പെട്ടെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഫ്ലൈറ്റ് പത്തൊമ്പത് എന്ന വിമാനവും അതിന്റെ തിരോധാനം അന്വേഷിച്ചു പോയ വിമാനങ്ങളും കാണാതായതോടെയാണ് ആധുനിക ലോകത്തിന്റെ ശ്രദ്ധ ബർമുഡ ട്രയാങ്കിളിലേക്ക് തിരിയുന്നത്. അന്ന് ഇരുപത്തിയേഴ് മനുഷ്യരും ആറ് വിമാനങ്ങളുമാണ് ബർമുഡ ട്രയാങ്കിളിൽ അപ്രത്യക്ഷമായത്. റഷ്യൻ ഗവേഷക സംഘമാണ് ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹത കണ്ടുപിടിച്ചെന്ന അവകാശവാദവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തെ ഭൂഭൗതിക പ്രത്യേകതകളാണ് ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹതകൾക്ക് പിന്നിലെന്നാണ് ഇവർ പറയുന്നത്. സൈബീരിയയിൽ വേനൽക്കാലങ്ങളിൽ ഭീമൻ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടുന്നതിന് പിന്നിലും ഈ പ്രത്യേകതകളാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. ബർമുഡ ട്രയാങ്കിളിന് കീഴിലെ സമുദ്രാന്തർഭാഗങ്ങളിൽ മീഥെയ്ൻ നിക്ഷേപം വലിയ തോതിലുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. മീഥേൻ ഗ്യാസ് സമുദ്രാന്തർഭാഗത്തു നിന്നും നിരന്തരം മുകളിലേക്ക് പ്രവഹിക്കും. വലിയ തോതിൽ ഗ്യാസ് വെള്ളത്തിന് മുകളിലേക്കെത്തുന്നത് വെള്ളം തിളക്കുന്നതുപോലുള്ള അവസ്ഥക്ക് കാരണമാകും. അതോടെ കപ്പലുകൾക്കും ബോട്ടുകൾക്കും പൊന്തിക്കിടക്കാനുള്ള ശേഷി നഷ്ടമാകും. മീഥെയ്ൻ പ്രവാഹം അന്തരീക്ഷത്തിലേക്കെത്തുന്നതോടെ വിമാനങ്ങൾക്ക് തുലനനില നഷ്ടമാവുകയും കടലിലേക്ക് പതിക്കുകയും ചെയ്യും. ഇന്നും നിരവധി നിഗൂഢതകൾ ഒളിഞ്ഞു നിൽക്കുന്ന കേന്ദ്രമാണ് bermuda triangle. ഇതിനെക്കുറിച്ച് വസ്തുതാപരമായിട്ടുള്ള ഒരു തെളിവ് പോലും ആർക്കും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടുതന്നെ അതിസാഹസികരായ സഞ്ചാരികൾ പോലും ഈ മേഖലയിലൂടെ സഞ്ചരിക്കാൻ ഒന്നറച്ചുപോകും.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.